ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ആട്ടിൻതൊഴുത്തിൻ്റെ ഉപമ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി വിശദീകരിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു: ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവനകത്തു വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവേശിക്കാൻ ഒരു വാതിലുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും ക്ഷണിക്കപ്പെട്ടവർക്കും മാത്രമേ ആ വാതിലൂടെ പ്രവേശിക്കാൻ കഴിയൂ. ഒരു വീട്ടിലെ അംഗമോ ക്ഷണിതാവോ ആയ ഒരാൾക്ക് മാത്രമേ ആ വീട്ടിൽ പ്രവേശിക്കാൻ കഴിയൂ. ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള രക്ഷയുടെ വാതിൽ കർത്താവായ യേശുക്രിസ്തുവാണ്. മനുഷ്യരാശിക്ക് വേണ്ടി ദൈവം നിശ്ചയിച്ച കവാടമാണ്. അവൻ നമുക്ക് പകരമായി കാൽവരി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഈ ലോകം പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മനുഷ്യൻ ജന്മനാ പാപിയാണ്. പാപത്തിൻ്റെ സ്വാധീനത്താൽ മനുഷ്യനായിരിക്കുന്നു. ദൈവം പാപത്തെ വെറുക്കുന്നതിനാൽ പാപിയായ മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. പാപിയായ മനുഷ്യന് ദൈവം വിധിച്ച ശിക്ഷയാണ് നരകം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടും. വിശ്വസിക്കാത്ത ഒരുത്തൻ നിത്യമായ നരകാഗ്നിക്കിരയാകും. നിങ്ങൾ ഈ വാതിലൂടെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.